6-09-2025 ശനിയാഴ്ച രാവിലത്തെ റബ്ബർ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് റബ്ബർ വില വിശദമായി നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് കോട്ടയം RS 4 191 രൂപ 50 പൈസ, RS 5 188 രൂപ 50 പൈസ, ISNR 20 164 രൂപ 50 പൈസ, ലാറ്റക്സ് 60% 132 രൂപ 10 പൈസ. ഇനി നമുക്ക് കൊച്ചിയിൽ വില നോക്കാം. RS 4 191 രൂപ 50 പൈസ, RS 5 188 രൂപ 50 പൈസ. വ്യാപാരി വില കോട്ടയം RS 4 183 രൂപ 50 പൈസ, RS 5 180 രൂപ 50 പൈസ, ISS 164 രൂപ 50 പൈസ മുതൽ 165 രൂപ വരെ. ഇനി നമുക്ക് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് 183 രൂപ, ലോട്ട് 170 മുതൽ 175 രൂപ വരെ. ഒട്ടുപാൽ വില 80% DRC 122 രൂപ 50 പൈസ, 60% DRC 91 രൂപ 88 പൈസ, 70% DRC 104 മുതൽ 110 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 172 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബറിൻ്റെ വില നിലവാരം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.